Hello everyone, welcome back to my YouTube channel. ഇന്ന് നമുക്കൊരു കക്ക റോസ്റ്റ് ഉണ്ടാക്കി നോക്കിയാലോ? വളരെ എളുപ്പത്തിൽ കുറച്ച് ചേരുവകൾ കൊണ്ടുണ്ടാക്കാവുന്ന ഒരു രീതിയാണിത്. ഇതിനായി ആദ്യം നമുക്ക് കക്ക വേവിച്ചെടുക്കണം. ആവശ്യത്തിന് വെള്ളം, ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇവ ചേർത്ത് നമുക്ക് കക്ക വേവിക്കാൻ വെക്കാം. കക്ക വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുക. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, ഇഞ്ചി, വെളുത്തുള്ളി ഇവ ചേർത്ത് വഴറ്റാം. ഇത് വഴന്നു വരുമ്പോൾ ഇതിലേക്ക് മുളക് പൊടി, അതേപോലെ തന്നെ ഗരം മസാലപ്പൊടി. ഇവിടെ നമ്മൾ ഗരം മസാലപ്പൊടിയാണ് ഉപയോഗിക്കുന്നത്, അതുകൂടി ചേർക്കാം. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കക്ക ഇതിലേക്ക് ഇടാം. അത് എല്ലാ ഭാഗത്തും മസാല പിടിക്കുന്ന രീതിയിൽ നന്നായി ഇളക്കി യോജിപ്പിക്കണം. ഇനി ഒരു 10 മിനിറ്റ് അടച്ച് വേവിക്കുക. അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കക്ക റോസ്റ്റ് തയ്യാർ. ഇനി ഡ്രൈ കുരുമുളക് ഉണ്ടെങ്കിൽ അതുകൂടി നമുക്കിതിലേക്ക് ചേർക്കാവുന്നതാണ്. കുറച്ചുകൂടി വലിയ കക്കയാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് കൂടുതലായിരിക്കും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ഇനിയും ഇതുപോലുള്ള വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.